ഇവിടെ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ വരുന്നതിന്റെ മുമ്പാണ് ഇത് തുടങ്ങി. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ മണ്ണാർക്കാട്ടിൽ നിന്നുള്ളൊരു ഇത് നടന്നിട്ടുണ്ട് ഇവിടെ, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഖുർആൻ കത്തിക്കലും കാര്യങ്ങളൊക്കെ അത് മറ്റു മതസ്ഥരൊന്നല്ല, അത് ഇന്ന ആൾക്കാരെന്ന് ഞാൻ പറയാൻ തയ്യാറില്ല. അത് നമ്മൾ പറയുന്നത് ശരിയല്ല.
നമ്മളെപ്പോഴും നേർച്ച ടൈമിൽ നമ്മൾ അമ്പംകുന്ന് കോയക്ക ഫണ്ടിലൊക്കെ വരാറുണ്ട്. ഒരുപാട് പേര് ഭക്ഷണം കഴിച്ചു പോകാറുണ്ട് നേർച്ച ടൈമിൽ കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. സംഭവം ഞാൻ ഈ ഒരു പരിസരത്ത് നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അപ്പുറത്താണ്. എന്നാലും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു ഇക്കണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇക്കയോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു നോക്കാം.
ഞാനിവിടെ കോയക്ക ഫണ്ടിൽ വന്നത് യാദൃശ്ചികമായിട്ട് മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ചില വിഷമങ്ങൾ വന്നപ്പോൾ നാട്ടിൽ നിന്ന് പരവൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അമ്പംകുന്ന് വന്നതാണ്. അങ്ങനെയാണ് അമ്പംകുന്ന് കോയക്ക ഫണ്ടിനെ പറ്റി ഞാൻ അറിയുന്നത്. ഇവിടെ വന്നു അപ്പോൾ ദിക്ർ സലാത്തും ചില കാര്യങ്ങളൊക്കെ കണ്ടുപിടുത്ത അന്നദാനം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ നല്ലതാന്ന് തോന്നിയിട്ട് അങ്ങനെ നിന്നു. ഇവിടെ അതിന് ഈ വന്നിട്ട് ഇവിടെ വന്നിട്ട് അമ്പംകുന്ന് വന്ന് 20 വർഷമായി. അതിൽ 15 കൊല്ലം കോയക്കാട് തന്നെ ഇവിടെ അമ്പംകുന്ന് തന്നെ ആയിരുന്നു. ഇപ്പോൾ സുഖമില്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ വീട്ടിലങ്ങനെ തങ്ങി നിൽക്കുകയാണ്. അപ്പോൾ സുഖമില്ലെങ്കിൽ വന്ന് വരണം തോന്നിയിട്ട് അപ്പം അങ്ങനെ വന്നതാണ്. ഇവിടുത്തെ കറാമത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ദിക്ർ സലാത്തിൽ പങ്കെടുക്കുക, അഞ്ചുവക്ത് നിസ്കരിക്കാൻ കോയക്ക പറയും. അത് നമ്മൾ ചെയ്ത് നമ്മുടെ കോയക്ക പറയുന്നത് പറഞ്ഞാൽ കോയക്കാടെ ഇഷ്ടത്തിന് പറയുന്നതല്ല, അള്ളാടെ നിർബന്ധമായ കാര്യമല്ലേ. നമുക്ക് അതിന് ഉപദേശിക്കുക ആള് ദിക്ർ സലാത്തുകൾ ചെല്ലുക, അതാണ് മുറുക്ക പിടിക്കൽ. പിന്നെ അന്നദാനം കൊടുക്കലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. എന്നുണ്ട് നേർച്ച സമയത്ത് എല്ലാവരും കണ്ട് 24 മണിക്കൂറും ഇന്ന് വരെ തുടങ്ങിയിട്ട് കോയക്കാത്ത് നിർത്തിയിട്ടില്ല. ഖിയാമത്ത് വരെ അവിടെ നടക്കുന്നതാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അനുഭവത്തിൽ. ഉണ്ട്, ആള് അയാത്തിലുണ്ട്. ആള് അങ്ങനെ പണ്ടേക്ക് വരില്ല, പക്ഷെ പണ്ടത്തെ എല്ലാ കാര്യങ്ങളും അയാൾക്ക് അറിയാൻ പറ്റും. ഞാൻ നേരിട്ടിട്ട് ആളായിട്ട് അത്രയും പോയിട്ട് ആളെ അടുത്തിരുന്ന് സംസാരിക്കും. ചികിത്സ കാര്യങ്ങളൊന്നും ഇല്ല അവിടെ, ഇല്ല. ചികിത്സ അവിടെ വെള്ളം കൊടുക്കുക അല്ലെങ്കിൽ മന്ത്ര പിന്നെ ഊതി കൊടുക്കുക, ആ വ്യാധി പരിപാടിയൊന്നുമില്ല. ദിക്റുകൾ അള്ളാഹുടെ മാർഗത്തിൽ ദിക്ർ സലാത്തുകൾ ചെല്ലാം. നമ്മൾ ഖുർആനിൽ ഉള്ള കാര്യങ്ങൾ മാത്രമേ ആൾ പറയുള്ളൂ. അതന്നെ ഇവിടെ ഉള്ളതാണ്, അത് അനുഭവമാണ്. അത് ആര് അത് വേറെ ആരാണെങ്കിലും ഇതിലൊക്കെ വന്ന് പങ്കെടുക്കുക. അന്ന ഇല്ല, ജാതി ഭേദമില്ലാതെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അത് ദിക്റിന് തന്നെ എല്ലാവരും വരും ഇവിടെ. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പോകും, അതൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാ റായം. ഇവിടെ ഒരു കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ വരുന്നതിന്റെ മുമ്പാണ് ഇത് തുടങ്ങി. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ മണ്ണാർക്കാട്ടിൽ നിന്നുള്ളൊരു ഇത് നടന്നിട്ടുണ്ട് ഇവിടെ, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഖുർആൻ കത്തിക്കലും കാര്യങ്ങളൊക്കെ അത് മറ്റു മതസ്ഥരൊന്നല്ല, അത് ഇന്ന ആൾക്കാരെന്ന് ഞാൻ പറയാൻ തയ്യാറില്ല. അത് നമ്മൾ പറയുന്നത് ശരിയല്ല, അത് കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. അത് അല്ലേ അവരും കൂടിയിട്ട് ആയിക്കോളും. തെറ്റ് എൻ്റെ ഭാഗം കോയക്കാലത്ത് ഉണ്ടായില്ല എന്ന് എനിക്കറിയാം. കോയക്ക അന്ന് രാത്രി ഇവിടുന്ന് അങ്ങനെ പോയ കഥകളൊക്കെയാണ് പറയുന്നത്. എന്തായാലും കോയക്കാർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. മക്കളെ ഇപ്പൊ റായത്തായി കൊണ്ടിറങ്ങി കോയക്കാരുടെ നിർദ്ദേശപ്രകാരം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏതൊരാളും ദാഹിച്ചിട്ട് വന്നാൽ അവന് ദാഹം തീർത്തിട്ട് പോവാം. മനസ്സിന് വിഷമം തട്ടി വരുന്നവന് ആ ദിക്ർ മജ്‌ലിസിൽ കയറിയിരുന്ന ആ വിഷമം കുറച്ച് ഒരു കുളിർമ എന്തായാലും കിട്ടും.
ഉണ്ട്, 24 മണിക്കൂർ ചാലുവാണ്. അത് കൂടുതൽ ഒച്ചയിൽ വെച്ചിരുന്ന് ഇപ്പൊ ഒന്ന് സ്ലോ ചെയ്തേക്കാം. മറ്റുള്ള ഒരു ഇത് കാരണം കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ട്. അപ്പൊ അത് സ്ലോവിൽ വെച്ചേക്കാന്ന് പറഞ്ഞു. ഇതൊക്കെ കാലഘട്ടത്തിനനുസരിച്ചല്ലേ നീങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ 24 മണിക്കൂറും ദിക്റ്. അത് പിന്നെ നിസ്കാരത്തിന്റെ സമയത്തും ജുമാ സമയത്ത് അപ്പം മാത്രമേ നിൽക്കൂ. നിസ്കാരത്തിന്റെ സമയത്ത് നിൽക്കും. അത്രേ ഉള്ളൂ. 24 മണിക്കൂർ നേരം വെളുക്കോളും ദിക്റ് തന്നെ. പങ്കെടുക്കുന്നവർക്ക് എടുക്കാം. വ്യാഴാഴ്ച എല്ലാ വരുന്നവർ പുറത്തുനിന്ന് കണ്ടമാനം ആൾ വരും. അവരൊക്കെ നല്ലോണം പങ്കെടുക്കും. അള്ളാഹുടെ മാർഗത്തിൽ ഇതുപോലുള്ള അനാഥരായിട്ട് വരുന്നവർ, ആശ്രയത്തിന് വേണ്ടി വരുന്നവർക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ സഹായിച്ചാൽ കൊടുക്കാൻ കഴിവുള്ളവർ. ഇപ്പം എന്നെ കൊണ്ട് സാധിക്കുമ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്നെ കൊണ്ട് സാധിക്കില്ല. രാത്രിക്ക് ഇരുന്ന് സംസാരിച്ചു തരുന്ന ആളാണ്. ഇപ്പൊ അങ്ങനെ വയ്യ ആൾക്ക്. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആരും അങ്ങനെ ചെല്ലാൻ സമ്മതിക്കുന്നില്ല. മക്കളും കാര്യങ്ങളൊക്കെ. പ്രായം ഒരു 70. എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ട കാഴ്ചപ്പാടിൽ 70. എന്നാ ആളിന്നെ സിദ്ദിഖാന്നെ വിളിക്കുള്ളൂ. അത് വേറെ നിലക്കല്ല. ആളൊരാളെയും താത്തി കെട്ടണ പരിപാടി ആളുടെ അടുത്തില്ലല്ലോ. ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിൽ നല്ല ഇതിലായിരുന്നു, നല്ല വലിയ കാര്യമായിരുന്നു. ഇപ്പോഴും അതെ, എല്ലാം നല്ല പറയണ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുള്ളൂ എന്ന് പറയും. അപ്പൊ ഞാൻ കഴിവുള്ളവർ നേരത്തെ ഭക്ഷണത്തിന് എന്തെങ്കിലും കൊടുക്കുന്നത് അവര് അത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണല്ലോ. നമ്മൾ സദക്ക ചെയ്യല് നമുക്ക് അള്ളാഹുടെ മാർഗത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാം. ഇനി അതെല്ലാം കഴിയാത്തവർക്ക് ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞാല് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇവിടെ ഒരു ബുദ്ധിമുട്ടും വരൂല്ല. പുള്ളി രാവും പകലും ഇവിടെ തന്നെ ഇരുന്ന് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴൊക്കെ അങ്ങനെ മനസ്സിലാണ്ട് അലിഞ്ഞു പോയി. പിന്നെ മക്കളാണ്, അവർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവരൊക്കെ ഞാൻ വേണ്ടമാതിരിയൊക്കെ മക്കളെ രണ്ടാളെ കല്യാണം കഴിച്ചു കൊടുത്തു. മോനെ ഇപ്പൊ കല്യാണം കഴിച്ചു പോകാന് അങ്ങനെയൊക്കെ ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ നാട്ടിൽ പോയപ്പോഴാണ് ഒന്ന് വീണിട്ട്. ഫാമിലി അവിടെ ഉണ്ട്. അവിടുത്തെ ഞാൻ ഒന്ന് മാറ്റി നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതായത് ചെറിയ ഒരു ഇതിന്റെ പേരിൽ നമുക്കൊരു സ്വസ്ഥത വേണമല്ലോ. ഞാൻ വെച്ചാൽ വളരെ സോഷ്യലായിട്ട് നാട്ടുകാരായിട്ടൊക്കെ വളരെ കൂളായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ വളരെ ബുദ്ധിമുട്ട് വളരെ സഹിച്ചുകൊണ്ട് മക്കളെ കണക്കാക്കിയിട്ട് അങ്ങനെയൊക്കെ പിന്നെ അതങ്ങനെ മാറ്റി നിർത്തിയില്ല, ബന്ധം ഒഴിവാക്കിയിട്ടില്ല. ഞാൻ ഇവിടുന്ന് കോയക്കാട് അനുവാദത്തോടു കൂടി ഇവിടുന്ന് രണ്ടാമത് ഇവിടുന്ന് തന്നെ കല്യാണം കഴിച്ചു. ഇവിടെ നിന്നിരുന്നൊരു കുട്ടിയുണ്ടായിരുന്നു, ഒരു കുട്ടിയായിട്ട്. അത് അമ്പംകുന്ന് ഇവിടെ കോയക്കാട് ഇല്ല, ഇവിടെ ഇരുമ്പച്ചോല കൊറണക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് ആ മാലത്തിലുള്ള ആ കുട്ടി ഇവിടെ കൊല്ലമൊക്കെ ഇവിടെ നിന്നിരുന്നതാണ്. അപ്പൊ ഞാൻ അതിനെ കോയക്കാട് പറഞ്ഞിട്ട് അതിനെ കല്യാണം കഴിച്ചു. അപ്പൊ കൂടെ ഉണ്ട്, വീടും സ്ഥലമൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കടബാധ്യതകളുണ്ട്. കടബാധ്യത എന്ന് പറഞ്ഞാല് പിന്നെ നമുക്കിപ്പോ ഇത് ഇങ്ങനെ വയ്യാതെ ആയി നോക്കുമ്പോ അതാണ് തീരാത്തൊരു സമാധാനക്കേടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. സുഖമില്ലായൊക്കെ അള്ള വിചാരിച്ചപ്പോഴത്തേക്ക് മാറാൻ എത്ര സമയം വേണം.
എന്തായാലും.